Welcome back new ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളികൾ ഏതാണെന്നുള്ളത് പരിചയപ്പെടാം. അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ട് കൂടി ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ കളി ഷൂട്ട് ചെയ്തത് അരീക്കോട് തെരട്ടമ്മലായിരുന്നു, സെക്കൻഡ് ലെഗ് സെമി ഫൈനൽ മത്സരം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അവിടുത്തെ പരിശോധിക്കാം. ഇന്നലെ സെക്കൻഡ് ലെഗ് മത്സരം ആയതുകൊണ്ട് തന്നെ നല്ലൊരു പോരാട്ടം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കളി ഒരു വേറെ ലെവൽക്കാണ് കളി പോയിട്ടുള്ളത്. അതായത് ആദ്യ പാദത്തിൽ ഒരു ഗോളിന് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് അവിടെ വിജയിക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് ലെഗിൽ ഒരു സമനില മതി ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന് ഫൈനലിലേക്ക് എത്താൻ. പക്ഷേ ഇന്നലെ സംഭവിച്ചത് റോയൽ ട്രാവൽസിൻ്റെ ഒരു ആധിപത്യം ഇന്നലെ അവിടെ കണ്ടിരുന്നത്. നല്ല പ്രകടനം ഇന്നലെ റോയൽ ട്രാവൽസ് അവിടെ കാഴ്ചവെച്ചു. അവർക്ക് കാരണം അവർക്ക് ജയിച്ചാൽ പറ്റൂ. അവർക്ക് ഒരു ഗോള് അടിഞ്ഞ് എത്ര ഗോൾ അടിച്ച് ജയിച്ചാലും ആ കളി സമനിലയിലേക്ക് പോകും. അവിടെ നിന്ന് ഫൈനലിലേക്കുള്ള ആ ഒരു ടിക്കറ്റ് എടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്ത് ഈ കളി ജയിക്കണം, അതിനുള്ള കളി അവർ കളിച്ചു. നല്ലൊരു കളി അവർ കളിച്ചിട്ടുണ്ട്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ കൈകളിൽ നിന്ന് നമ്മൾ വിചാരിച്ച പെർഫോമൻസ് അല്ല ഇന്നലെ നമ്മൾ കണ്ടത്. കാരണം നമുക്കറിയാം അവരുടെ സ്ക്വാഡ് എന്താണെന്നുള്ളത്. ആ ടീം പെട്ടെന്ന് വെച്ചിട്ട് എന്തിന് ഇങ്ങനെ കളിക്കുക എന്നുള്ളത് നമുക്ക് ലൈവ് കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ എന്താ പറയുക, ഒരു ഗോള് തിരിച്ചടിക്കാനുള്ള മുന്നേറ്റങ്ങളൊന്നും അവർ കാട്ടിയിട്ടില്ല. ഒന്ന് ഒന്നാമത് നമുക്കറിയാം അവർ ഒരു ഗോളിൽ ഫസ്റ്റ് ലെഗിൽ ജയിച്ചതുകൊണ്ട് തന്നെ ഈ കളി സമനിലക്ക് കളിക്കുന്ന രീതിയിലുള്ള കുറച്ച് പ്രക ഇതാണ് നമുക്ക് മനസ്സിലായത്. ആ പ്രകടനം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അത് അവർ സ്ലോ ബേസ് ചെയ്തിട്ടാണ് അവരിങ്ങനെ പോണത്. ഒന്ന് രണ്ട് ചാൻസൊക്കെ നോക്കി കിട്ടിയിരുന്നു, പക്ഷേ അതൊന്നും അവർക്ക് ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. പക്ഷേ കളി തുടക്കത്തിൽ തന്നെ റോയൽ ട്രാവൽസ് നല്ലോണം പൊരുതി കളിച്ചിക്കണ്. അതിൻ്റെ റിസൾട്ട് അവസാനം അവർ സെക്കൻഡ് ഹാഫിൽ അടിക്കുകയും ചെയ്തു. ഒരു ഗോളിന് അവർ ആ കളി വിജയിച്ചു. കളി എക്സ്ട്രാ ടൈം ഒന്നുമില്ല, നേരിട്ട് പെനാൾട്ടിക്കാണ് പോയത്. പെനാൾട്ടിയിൽ അതേപോലെ തന്നെ അൻഷിദ് ഖാൻ്റെ നല്ലൊരു സേവ് നമ്മൾ കണ്ടു. അതിലും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് പുറത്തേക്ക് പോയി എന്ന് വിചാരിച്ചതാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് പുറത്തേക്ക് പോയി നമ്മൾ വിചാരിച്ചതാണ്. പക്ഷേ റോയൽ ട്രാവൽസ് കോഴിക്കോടിൻ്റെ മറ്റൊരു പ്ലെയർ പെനാൾട്ടി കിക്ക് പുറത്ത് അടിച്ച് പാഴാക്കിയതോട് കൂടിയിട്ട് അവിടെ വീണ്ടും പ്രതീക്ഷ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന് വരികയാണ്. അങ്ങനെ ആ പെനാൾട്ടി ഷൂട്ടൗട്ടിലും സമനിലായത് നമ്മൾ കണ്ടു. പിന്നെ ടോസിലൂടെ, പിന്നെ ഭാഗ്യ ഭാഗ്യത്തിൻ്റെ ഒരു പരീക്ഷണമാണ് ഈ ടോസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നല്ല കളിയൊക്കെ കളിച്ചിട്ട് നമ്മൾ വരുന്നതാണെങ്കിലും ടോസിലൂടെ നമ്മൾ ഒരുപാട് ടീമുകൾ പരാജയപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും റോയൽ ട്രാവൽസ് ഇന്നലെ പൊരുതി കളിച്ച റോയൽ ട്രാവൽസിന് ആ ടോസിൽ അടിപതറി അവിടെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിക്കുകയാണ്. സീസണിലെ മൂന്നാമത്തെ ഫൈനലിലേക്ക് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് എത്തിയിരിക്കുകയാണ്. എന്തായാലും ആരെ എന്താ പറയുക, ആദ്യ കളിയിലോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നത്തെ കളിയിലൊക്കെ പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇന്നലെ സത്യം പറഞ്ഞാൽ ആ ഒരു ടീമിനൊത്തിട്ടുള്ള പ്രകടനം അവർ കാഴ്ചവെച്ചിട്ടില്ല. എന്തായാലും ഫൈനലിലൊരു ടീം ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടാണ്. ഇനി അടുത്ത ടീം ഏതാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, പിന്നെ നമ്മൾ പോണത് ഫറൂഖ് നെല്ലൂരങ്ങാടിയിലാണ്.
സെമി ഫൈനൽ, അതും സെമി ഫൈനൽ മത്സരമായിരുന്നു. അവിടെ ഒറ്റ ലെഗ് മത്സരമുള്ളൂ. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളി. അവിടെ ഇന്നലെ ഒരു ഒന്നൊന്നര പോരാട്ടമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ഗോളിന് മെഡിഗാർഡ് അരീക്കോട് അവിടെ വിജയിക്കുക ചെയ്തിട്ടുള്ളത്. എന്തായാലും മെഡിഗാർഡ് അരീക്കോടിൻ്റെ ഇപ്പോഴത്തെ പ്രകടനം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. മികച്ച പ്രകടനം തന്നെയാണ് അവർ കാഴ്ചവെച്ച് കൊണ്ടിരിക്കുന്നത്. നമ്മൾ അത്ഭുതപ്പെടുത്തുകയാണ് ആ ടീം. നമ്മൾ കണ്ടു അരീക്കോടൊക്കെ അവരുടെ സ്വന്തം കാണികളുടെ മുന്നിൽ ആ ആവേശത്തിൽ അവർ എന്താണ് പൊളിച്ചടക്കുകയാണ് അവിടെ ആ കളി. എന്തായാലും ഫറോക്കിലെ നെല്ലൂരങ്ങാടിയിൽ കെ എഫ് സി കാളിക്കാവും അതുപോലെ തന്നെ മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ളൊരു ഫൈനൽ മാമാങ്കത്തിന് വേദി ഒരുങ്ങുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ പോണത് പിന്നെ നോക്കുന്നത് വേങ്ങരയിലാണ്. യൂറോ സ്പോർട്സ് പഠനയും ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിലുള്ള കളിയായിരുന്നു. നിശ്ചിത സമയത്ത് ഗോളുകളൊന്നും സ്കോർ ചെയ്തില്ല. പെനാൾട്ടി ഷൂട്ടൗട്ടിൽ ഉഷ എഫ് സി തൃശ്ശൂർ വിജയിക്കുക ചെയ്തിട്ടുള്ളത്. പൂക്കാട്ടിരി, വളാഞ്ചേരിയിലെ പൂക്കാട്ടിരിയിലാണ് അടുത്ത കളി നടക്കുന്നത്. സബാൻ കോട്ടക്കലും അതുപോലെ തന്നെ സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളിയായിരുന്നു. നിശ്ചിത സമയത്ത് ഒന്നേ ഒന്ന് ഗോൾ സ്കോറായിരുന്നു. അവസാന പെനാൾട്ടി ഷൂട്ടൗട്ടിൽ സബാൻ കോട്ടക്കൽ വിൻ ചെയ്തു. പിന്നെ നടക്കുന്നത് വളപട്ടണം സെമി ഫൈനലായിരുന്നു. അൽമദീന ചെർപ്പുളശ്ശേരിയും റെയിൽ എഫ് സി തെന്നലയും തമ്മിലുള്ള കളി. ഏകപക്ഷീയമായ ഒരു ഗോളിന് റെയിൽ എഫ് സി അൽമദീന ചെർപ്പുളശ്ശേരി അവിടെ വിജയിച്ചു. ഒറ്റയിലേക്ക് മത്സരമുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവിടെ ഫൈനലിൽ അൽമദീന ചെർപ്പുളശ്ശേരി ഫൈനലിലെത്തിയിട്ടുണ്ട്. സീസണിലെ നാലാമത്തെ ഫൈനലാണ് അൽമദീന ചെർപ്പുളശ്ശേരി കളിക്കാൻ പോണത്. ഇതുവരെ ഒരു കിരീടവും അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് റണ്ണേഴ്സപ്പ് മാത്രമായിരിക്കുള്ളൂ. എന്തായാലും ഈ ഒരു ഫൈനൽ അവർക്ക് ആ ഒരു കിരീടത്തിലേക്ക് മുത്തമിടാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പറയാം. ഓക്കെ, പിന്നെ നടക്കുന്നത് ബാക്കിലാണ്. കാസർഗോഡ് ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. കെ എഫ് സി കാളിക്കാവും ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിലുള്ള കളി. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾ ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ വിജയിച്ചു. പിന്നെ മുണ്ടൂർ, തൃശ്ശൂരുള്ള മുണ്ടൂരിലാണ് കളി. അഭിലാഷ് സി കുബോത്തും റെയിൽ എഫ് സി തെന്നലയും തമ്മിലുള്ള കളി. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് അവർ വിജയിച്ചു. പിന്നെ പണ്ടല്ലൂർ ഗൂഡല്ലൂരുള്ള സ്ഥലമാണ്. അക്ബർ ട്രാവൽസ് ഫിഫ മഞ്ചേരിയും എ എഫ് സി വയനാട് തമ്മിലുള്ള കളിയായിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഫിഫ മഞ്ചേരി വിജയിച്ചു. തൃക്കരിപ്പൂര്, അത് കാസർഗോഡിലാണ്, ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും കെ എം ജി മാവരും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് കെ എം ജി മാവരോട് വിജയിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ കളിയുടെ ഗോൾ നിലവാരം. ഇന്നലെ കളിയില്ലാത്ത സ്ഥലങ്ങൾ പോക്കുപടിയിലും ചങ്ങനാശ്ശേരിയിലായിരുന്നു കളിയില്ലാത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കളികൾ ഏതാണെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. ഇന്ന് നല്ല നല്ല കളികൾ ഇന്നും നമുക്ക് കാണാനുണ്ട്, നടക്കാൻ പോണ കളിയുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് വീണ്ടും നമ്മൾ ആദ്യം പോണത് അരീക്കോട് തേട്ടമ്മലാണ്. സെക്കൻഡ് ലെഗ് സെമി ഫൈനൽ മത്സരം. മെഡിഗാഡ് അരീക്കോടും എഫ് സി കൊണ്ടോട്ടിയും തമ്മിലുള്ള ഒരു ഒന്നൊന്നര പോരാട്ടമാണ് ഇന്ന് നടക്കാൻ പോണത്. നമുക്കറിയാം ആദ്യ പാദത്തിൽ രണ്ട് ഒന്നിന് മെഡിഗാഡ് അരീക്കോടാണ് വിജയിക്കുക ചെയ്തിട്ട് നല്ല കളി, നല്ല പ്രകടനം അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട് മെഡിഗാഡ് അരീക്കോട്. രണ്ട് ടീമുകളും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ശരി, ഇന്ന് നല്ലൊരു തീപ്പൊരി പോരാട്ടം നമുക്ക് കാണാം.
കാരണം തൊട്ടടുത്തുള്ള ഏകദേശം തൊട്ടടുത്തുള്ള ടീമുകളാണ് എഫ് സി കൊണ്ടോട്ടിയും അതുപോലെ തന്നെ അരീക്കോടും. അതുകൊണ്ട് തന്നെ കാണികളുടെ സപ്പോർട്ട് അത് ഭയങ്കരമായിരിക്കും. മെഡിഗാർഡിൻ്റെ, നമുക്കറിയാം മെഡിഗാർഡിൻ്റെ നടുമുറ്റത്താണ് ഈ കളി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കുള്ള സപ്പോർട്ട് തീർച്ചയായിട്ടും നമുക്ക് കാണാം. അതേപോലെ തന്നെ എഫ് സി കൊണ്ടോട്ടി അവരും ചില്ലറക്കാരല്ല, വാദിശാലിയൊക്കെ അടങ്ങുന്ന ആ ഒരു ടീം മോശമാവില്ല എന്തായാലും. ആ ഒരു സെമി ഫൈനൽ ഇൻഷാല്ല അന്നത്തെ ലൈവ് നമ്മളത് അവിടെ ആയിരിക്കും, അരീക്കോട് തെരട്ടമ്മൽ. പിന്നെ നടക്കുന്നത് പൂക്കാട്ടിലാണ്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും സോക്കർ സ്പോർട്ടിംഗ് ഷൊർണൂരും തമ്മിലുള്ള കളിയാണ്. പിന്നെ നടക്കുന്നത് ബാക്കിൽ ക്വാർട്ടർ ഫൈനൽ മത്സരം യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള കളിയാണ്. തൃക്കരിപ്പൂര് അവിടെയും ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. പിന്നെ നടക്കുന്ന കളി കെ എഫ് സി കാളിക്കാവും അഭിലാഷ് എഫ് സി കുബൂത്തും തമ്മിലുള്ള കളിയാണ്. പിന്നെ നടക്കുന്നത് വേങ്ങരയിലാണ്. ഉദയ പറമ്പിൽ പീടികയും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള കളിയാണ് വേങ്ങരയിൽ നടക്കുന്നത്. ചങ്ങനാശ്ശേരി സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ലക്കി സോക്കർ കൊട്ടപ്പുറവും തമ്മിലുള്ള കളിയാണ് ചങ്ങനാശ്ശേരിയിൽ നടക്കുന്നത്. പിന്നെ മുണ്ടൂര് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിലുള്ള കളിയാണ് മുണ്ടൂര് നടക്കുന്നത്. പിന്നെ പണ്ടല്ലൂർ എന്ന സ്ഥലത്ത് സ്കൈ ബ്ലൂ എടപ്പാളും കെ എം ജി മാവൂരും തമ്മിലുള്ള കളിയാണ് ഗൂഡല്ലൂരിലാട്ടോ ആ കളി നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ കളി. ഇന്ന് കളിയില്ലാത്ത സ്ഥലങ്ങൾ ഫറൂഖ്, വളപട്ടണം, പോക്കുപടി, ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഇന്ന് കളിയില്ല. ഫറൂഖിൽ ഇനി ഒരു ഫൈനൽ മാത്രമേ ഉള്ളൂ, ഗ്രാൻഡ് ഫിനാലെ. ഇൻഷാ അല്ലാ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായാലും. അപ്പം ഇന്നത്തെ വീഡിയോസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.